വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. യേശു അവിടെ നിന്ന് പോയി സ്വന്തം നാട്ടിലെത്തി. ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. സാബത്ത് ദിവസം സിനഗോഗിൽ അവൻ പഠിപ്പിക്കാൻ ആരംഭിച്ചു. അവൻ്റെ വാക്കുകേട്ട പലരും ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? ഇവന് കിട്ടിയ ഈ ജ്ഞാനം എന്ത്? എത്ര വലിയ കാര്യങ്ങളാണ് ഇവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്. ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ്, യോസേഫ്, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇവൻ്റെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെയില്ലേ? ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി. യേശു അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല. ഏതാനും രോഗികളുടെ മേൽ കൈകൾ വച്ച് സുഖപ്പെടുത്തുന്നവനല്ലാതെ മറ്റ് അത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, പ്രതിവചനം. 30 വർഷം സാധാരണക്കാരിൽ ഒരുവനായി ജീവിച്ചതിന് ശേഷമാണ് യേശു തൻ്റെ പരസ്യ ജീവിതവും ദൈവരാജ്യ പ്രഘോഷണവും ആരംഭിച്ചത്. ആശാരിപ്പണിയും മറ്റു ചില്ലറ ജോലികളുമായി താൻ ജീവിച്ച നസ്രത്തിലേക്ക് യേശു തിരിച്ചു വരുന്നതും തികച്ചും വ്യത്യസ്തനായ ഒരാളായിട്ടായിരുന്നു. യഹൂദർ റബ്ബി എന്ന അഭിസംബോധന ചെയ്യുന്ന ഒരു ഗുരുവും ഒട്ടേറെ അത്ഭുതങ്ങളിലൂടെ ഒരു അത്ഭുത പ്രവർത്തകനും ഒട്ടേറെ അനുയായികളുമുള്ള ഒരു പ്രവാചകനുമൊക്കെ ആയിട്ടാണ് യേശു സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. യേശുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചുമൊക്കെ നല്ല ബോധ്യമുണ്ടായിട്ടും അവനിൽ വിശ്വസിക്കാനോ തങ്ങളുടെ രോഗങ്ങളും വേദനകളുമായി അവനെ സമീപിക്കാനോ അവർക്കായില്ല. കാരണം യേശു അവർക്ക് സുപരിചിതനായിരുന്നു. സാമ്പത്തികമായി വലിയ മേൽഗതി ഒന്നും ഇല്ലാതിരുന്ന യേശുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് നന്നായി അറിയാമായിരുന്ന അവർക്ക് യേശുവിൽ ഇടർച്ച തോന്നാൻ അത് തന്നെ മതിയായ കാരണമായിരുന്നു. യേശുവിൻ്റെ പ്രബോധനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും വെളിച്ചത്തിൽ അവനെ വിലയിരുത്താനോ ആദരിക്കാനോ അല്ല അവർ തുനിഞ്ഞത്. മറിച്ച് പരിചയത്തിലൂടെയും തഴക്കത്തിലൂടെയും യേശുവിനെക്കുറിച്ച് അവർക്കുണ്ടായിരുന്ന ബോധ്യങ്ങളുപയോഗിച്ച് അവനെ തള്ളിപ്പറയാനും വിലകെടുത്താനുമാണ്. ഇടയ്ക്കെങ്കിലും നമ്മിലുണ്ടാകാറില്ലേ യേശുവിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു മനോഭാവം? ചെറുപ്പം മുതൽ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർന്നു വരുന്നവർക്ക് യേശു സുപരിചിതമായ ഒരു വ്യക്തിയാണ്. ക്രിസ്തുവിൻ്റെ ജനനം മുതൽ കുരിശുമരണവും ഉയർപ്പും വരെയുള്ള വിവരണങ്ങൾ കുറേ കാലം കേട്ടുകഴിയുമ്പോൾ ഈ സംഭവങ്ങളിലെ മാസ്മരികത അപ്രത്യക്ഷമാകുന്ന അനുഭവം ഒട്ടേറെ പേരിൽ പ്രകടമാണ്. ഒട്ടേറെ ഒരുക്കത്തോടും പ്രതീക്ഷയോടും കൂടി ആദ്യ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ തീവ്രത ക്രമേണ നശിക്കുന്നതും പുതുമയുള്ള കാര്യമല്ല. യേശുവിൻ്റെ ത്യാഗബലി പുനരാവിഷ്കരിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ വെറും കാഴ്ചക്കാരായി കടമ നിർവഹിക്കുന്ന മനോഭാവത്തോടെ പങ്കെടുക്കുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ഇടയിൽ സദാ വസിക്കുന്ന യേശുക്രിസ്തുവിനെ നമ്മളിലൊരാളായി കാണുന്ന തെറ്റിനടിപ്പെടുമ്പോൾ നാമും യേശുവിൻ്റെ സ്വന്തം നാട്ടുകാരെ പോലെ ചിന്തിക്കാൻ തുടങ്ങുന്നു. പരിചയം കൊണ്ട് യേശുവിനെ സുഹൃത്തും സഹോദരനുമൊക്കെയായി സങ്കല്പിക്കുമ്പോൾ പലപ്പോഴും യേശുവിൻ്റെ ദൈവികത്വം നമ്മൾ അവഗണിക്കുന്നു. ഞാൻ ഒന്നോ രണ്ടോ പാപം ചെയ്താലും കുഴപ്പമില്ല, മനുഷ്യനായി പിറന്ന ദൈവത്തിന് എൻ്റെ അവസ്ഥ മനസ്സിലാകും എന്ന ഒഴികഴിവിലൂടെ പാപത്തെ ചേർത്തു നിൽക്കാൻ യേശുവിൻ്റെ ബലിയിലൂടെ ദൈവം നമുക്ക് പ്രദാനം ചെയ്യുന്ന കൃപകളെ നാം അവമതിക്കുന്നു. യേശുവാകുന്ന ദൈവത്തെ മനുഷ്യർക്ക് വെളിപ്പെടുത്തി തരുന്നത് പരിശുദ്ധാത്മാവാണ്. അവിടുത്തെ ദാനങ്ങളായ ജ്ഞാനവും ബുദ്ധിയും വിവേചനവും ആത്മശക്തിയും അറിവും ദൈവഭക്തിയും ദൈവഭയവും ലഭിക്കുന്നതിനായി തങ്ങളുടെ ഹൃദയത്തെ തുറക്കുന്നവർക്ക് മാത്രമേ യേശുവിനെ ദൈവമായി കണ്ട് ആദരിക്കാനും ആരാധിക്കാനും സാധിക്കുകയുള്ളൂ. നമ്മെ പാപത്തിൽ നിന്നും മോചിപ്പിക്കാൻ മനുഷ്യനായി പിറന്നു എന്നുള്ളത് യേശുവിൻ്റെ ഒരു ന്യൂനതയോ നമുക്ക് പാപത്തിൽ തുടരാനുള്ള ഒരു മുടന്തൻ ന്യായമായോ ഒരിക്കലും കാണരുത്. യേശു ദൈവമാണെന്ന കരതീർന്ന വിശ്വാസത്തോടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് നമ്മുടെ വേദനകളും രോഗങ്ങളും നിയോഗങ്ങളുമായി അവിടുത്തെ സമീപിക്കാൻ നമുക്കാവണം. അപ്പോൾ മാത്രമേ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും രോഗശാന്തികളിലൂടെയുമൊക്കെ ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ സാധിക്കൂ. രക്ഷകനായ യേശുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെയും പ്രത്യാശയുടെയും പൂർത്തീകരണം അങ്ങയിലാണ്. അങ്ങയുടെ ആത്മാവിലൂടെയാണ് ഞങ്ങൾ കൃപകൾ പ്രാപിക്കുന്നത്. അങ്ങയിലൂടെയാണ് ഞങ്ങൾ സത്യം ഗ്രഹിക്കുന്നത്. അങ്ങാണ് ഞങ്ങൾക്ക് ജീവൻ പ്രദാനം ചെയ്യുന്നത്. അങ്ങയിലൂടെയാണ് ഞങ്ങൾ സ്വതന്ത്രരാക്കപ്പെടുന്നത്. ദൈവമായ അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.